ഇപ്പോൾ ആദർശപരമായി ലാ ഇലാഹ ഇല്ലല്ലാ കൃത്യമായി മനസ്സിലാക്കിയ ആളുകൾ പോലും അഖീദ തന്നെ പിഴവിലായി പോകുന്ന വാദഗതികളാണ് രംഗത്തേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരായ പ്രവർത്തകരെ ഈമാനിനെക്കുറിച്ച് അഖീദയെക്കുറിച്ച് കൃത്യമായി പോലും അറിയാത്ത അല്ലെങ്കിൽ പഠിച്ചു വരാത്ത ആളുകളെ വിളിച്ചുകൊണ്ട് ജിന്ന്, സിഹ്റ്, റുഖിയ, ഷറിയ പോലുള്ള വിഷയങ്ങൾ അവരുടെ മനസ്സിലേക്ക് ഇട്ടുകൊടുത്തുകൊണ്ട് അവരുടെ ഈമാനിനെ തന്നെ, അവരുടെ വിശ്വാസത്തെ തന്നെ തശ്വീശിലാക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ, മനസ്സിലാക്കുമ്പോൾ ഇസ്ലാമിലുള്ള ഏറ്റവും മുഖ്യമായ പ്രമാണമായ വിഷയം ഇത് തന്നെയാണ് എന്ന് തോന്നിപ്പോകുന്ന രീതിയിലാണ് ചില ആളുകൾ രഹസ്യയോഗങ്ങളിലും അതുപോലെ സെലക്റ്റീവായ ആളുകളെ വിളിച്ചുകൊണ്ടുമൊക്കെ നടത്തുന്ന ക്ലാസ്സുകൾ. ഈ ക്ലാസ്സുകൾ കേട്ടുകൊണ്ട് പുറത്തേക്ക് വരുന്ന ഈ പ്രവർത്തകർ പറയുന്നത്, ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രമുഖനായ ഒരു മൗലവിയുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അള്ള ഒഴികെ ബാക്കി എല്ലാ സൃഷ്ടികളും ഭൗതികമാണ് എന്നാണ്. ഞാനൊക്കെ അത്ഭുതപ്പെട്ടു പോയി. കാരണം ഗൈബ് എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ അടിത്തറയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ സംഘടനയുടെ ആദർശധീരനായ നേതാവ് ഡോക്ടർ എം ഉസ്മാൻ സാഹിബ് ഗൈബ് എന്ന് പറയുന്ന ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. നമ്മുടെ സംഘടനാ പ്രവർത്തകരൊക്കെ ആ പുസ്തകം കൃത്യമായി വായിക്കേണ്ടതാണ്. ഞാൻ ഈ പണ്ഡിതൻ ഈ വാദം പറഞ്ഞപ്പോൾ ആ പുസ്തകം എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ആ പുസ്തകം വെറുതെ എടുത്ത് വായിച്ചു നോക്കി. അപ്പോൾ ആ പുസ്തകം വായിച്ചപ്പോൾ കൃത്യമായി ഗൈബ് എന്താണ് എന്ന് അദ്ദേഹം വളരെ നല്ല രീതിയിൽ തന്നെ വിശദീകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അമാനി മൗലവിയുടെ തഫ്സീറിൽ ഗൈബിനെ സംബന്ധിച്ച് കൃത്യമായി വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ എനിക്ക് ഒരു കാര്യം കൂടി നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ ഇടയിൽപ്പെട്ട ചില ആളുകളുടെ വാദഗതികളും അവരുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ, ഇത്തരത്തിലുള്ള വാദഗതികളുമായി മുന്നോട്ട് പോയിക്കൊണ്ട് കഴിഞ്ഞാൽ കേരളക്കരയിലെ സംഘടനാ പക്ഷപാതിത്വമില്ലാതെ എല്ലാവരും അംഗീകരിക്കുന്ന തഫ്സീറാണ് അമാനി മൗലവിയുടെ തഫ്സീർ. ആ അമാനി മൗലവിയുടെ തഫ്സീർ പിഴവിലാണെന്ന് പറയുകയും പകരം ഞാൻ തഫ്സീർ എഴുതാമെന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന ഒരു സത്യം നമ്മൾ മനസ്സിലാക്കണം. ആ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് ഞാൻ ദീർഘമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ ജിന്നും സിഹിറും റുഖിയ ശറയും ഒക്കെ പറയുമ്പോൾ നമ്മുടെ ഓരോ പ്രവർത്തകരും മനസ്സിലാക്കേണ്ടത് അമാനി മൗലവിയുടെ തഫ്സീറെങ്കിലും ആ വിഷയബന്ധിതമായി ഒന്ന് വായിക്കുവാൻ, ആ വിശദീകരണം ഒന്ന് നോക്കുവാൻ, അലിഫും ബാവും കൂട്ടിച്ചേർത്ത് വായിക്കാൻ അറിയാൻ പാടില്ലാത്ത ആളുകളാണ് യാ ഇബാദല്ലാ ആയിനൂനിയും പറഞ്ഞ് നടക്കണേ. ഖുർആൻ തന്നെ നേരെ അവർ പഠിക്കുന്നില്ല. അപ്പോഴാണ് ലൈഫായ ഒരു ഹദീസിന്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഖുർആൻ ഒന്ന് ഭംഗിയായി വായിക്കുവാനും പഠിക്കുവാനും അത് മനസ്സിലാക്കുവാനും നമ്മുടെ ഓരോ പ്രവർത്തകരും തയ്യാറാവുക. അതിനുശേഷമാണ് നമ്മൾ ഹദീസിലേക്ക് കൂടുതലായി അവഗാഹം. അപ്പൊ സനദ് പരിശോധിക്കണം. അപ്പൊ നമ്മുടെ സാധാരണ പ്രവർത്തകൻ പോലും പറയുന്നത് ലൈഫായ ഒരു ഹദീസിന്റെ സനദ് നമ്മൾ പരിശോധിക്കണമെന്നാ. എന്താണ് സനദ് എന്ന് പോലും അറിയാൻ പാടില്ലാത്ത ആ ലൈഫായ ഹദീസിന്റെ സനദ് പോലും പരിശോധിക്കണം എന്നാണ്. തെളിവ് നോക്കുക, ആളെ നോക്കണ്ട. ഇപ്പൊ ഒരു ഫാൻസ് അസോസിയേഷനായി മാറിയിരിക്കുക, ഇന്ന ആളെന്താ പറയണ അതാണ് ശരി എന്ന രീതിയിൽ ഒരു ഫാൻസ് അസോസിയേഷൻ ഉണ്ടാക്കുന്ന ഒരു രീതി നമുക്ക് വേണ്ട. അതുകൊണ്ട് നമ്മൾ തെളിവ് നോക്കുക, ആളെ നോക്കണ്ട എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരികയും പ്രമാണങ്ങളിൽ നിന്ന് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. അള്ളാഹു തആല നമ്മുടെ ഈ പരിപാടിയെ എല്ലാവിധ രീതിയിലും ആദർശം മനസ്സിലാക്കാൻ ഉതകുന്ന രീതിയിൽ പരിവർത്തിക്കുമാറാകട്ടെ.